الحمد لله الواحد القهار غافر الذنب وقابل التوب ذي الطول شديد العقاب. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا قيل لهم اتبعوا ما أنزل الله قالوا بل نتبع ما ألفينا عليه آباءنا أولو كان آباؤهم لا يعقلون شيئا ولا يهتدون. ആദരണീയരായ ഇസ്ലാഹി പ്രവർത്തകന്മാരെ, സഹോദരി സഹോദരികളെ, ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത്തിബാഅ്, തഖ്‌ലീദ്, മദ്ഹബ് എന്ന മൂന്ന് വിഷയങ്ങളെക്കുറിച്ചാണ് ഈ പരിമിതമായ സമയത്തിനുള്ളിൽ നിങ്ങളോട് സംസാരിക്കേണ്ടത്. ഓരോ വിഷയത്തെക്കുറിച്ചും സംസാരിക്കണമെങ്കിൽ ചുരുങ്ങിയത് മൂന്ന് മണിക്കൂറെങ്കിലും വേണം. അതുകൊണ്ട് തന്നെ ഈ പരിമിതമായ സമയത്തിനുള്ളിൽ സാധിക്കുന്നത്ര വിഷയവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത്തബഅ യത്തബിഉ, ഇത്തിബാ എന്ന അറബി വാക്കിനർത്ഥം അനുധാവനം ചെയ്യുക, പിൻപറ്റുക, പിന്തുടരുക എന്നൊക്കെയാണ്. സാങ്കേതികമായി പറഞ്ഞാൽ വ്യക്തമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാളെ പിന്തുടരുന്നതിനാണ് ഇത്തിബാഴ് എന്ന് പറയുന്നത്. അതിന് നേർ വിപരീതമാണ് തഖ്‌ലീദ് എന്ന് പറയുന്നത്. ഖല്ലദ യുഖല്ലിദു തഖ്‌ലീദ്, കഴുത്തിൽ പൂമാല അണിയിച്ചുകൊണ്ട് അറവിനായി കൊണ്ടുപോകുന്ന മൃഗങ്ങളെ ഒരുക്കി നിർത്തിയിരുന്നു. അപ്പൊ അങ്ങനെ അറവിനായി കൊണ്ടുപോകുന്ന മൃഗങ്ങളെ കഴുത്തിൽ പൂമാലയണിയിക്കുന്നതിന് ഖിലാദത്ത്, കലായിദ് എന്നൊക്കെ പറയും. സാങ്കേതികമായി തഖ്‌ലീദ് എന്ന് പറഞ്ഞാൽ ഒരു പ്രമാണവും കൂടാതെ ഒരാളെ അന്ധമായി അനുസരിക്കുക. ആ അന്ധമായ അനുകരണം പലപ്പോഴും വലാലത്തിലേക്ക്, വഴികേടിലേക്ക് നമ്മെ എത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അതാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ചില പണ്ഡിതന്മാർ എന്തെങ്കിലുമൊക്കെ പുതുമയുണ്ടാക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും സാധ്യമല്ലാത്ത, പിമ്പലമില്ലാത്ത ചില കാര്യങ്ങൾ ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കാറുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു വലിയ പ്രഭാഷകൻ ഒരിക്കൽ പറയുകയുണ്ടായി, ഹാജറ ബീവിയുടെ മക്ബറയാണ് കഅബ എന്ന്. ലോകത്ത് ഇന്ന് വരെ ഈ ഒരു പണ്ഡിതനല്ലാതെ മറ്റാരും അത് പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തിനെ അനുകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരക്കാൻ ആളുകളുണ്ടായി. ഇതുപോലെ നേരത്തെ പറഞ്ഞ മുദബ്ബിറുൽ ആലം, ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ പണ്ടെങ്ങോ മൺമറഞ്ഞ് മറമാടപ്പെട്ട് കിടക്കുന്ന സി എം ആണ് എന്ന് അങ്ങനെ ഒരു മുസ്ലിയാർ പ്രസംഗിച്ചപ്പോൾ അതും അന്ധമായി അനുകരിക്കുവാൻ കേരളക്കരയിൽ ആളുകളുണ്ടായി. ഇത് യഥാർത്ഥത്തിൽ വലാലത്തിലേക്കാണ് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഒരു കവി പറഞ്ഞതുപോലെ, മുമ്പേ ഗമിച്ചിടിന ഗോവു തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. ഒരു പശു, ആ പശുവിന് ബുദ്ധിയില്ല, ആ പശു അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് എവിടേക്ക് നടന്നു പോകുന്നുവോ അതിനെ പിന്തുടർന്നുകൊണ്ട് മറ്റ് പശുക്കളും ഇങ്ങനെ നടന്നു പോകുന്നു. ഈ മുമ്പേ പോകുന്ന പശു ഒരു ഗർത്തത്തിൽ വീണ് കഴിഞ്ഞാൽ ഈ പശുക്കളും ആ ഗർത്തത്തിൽ വീഴുന്നു. ഇതുപോലെയാണ് തഖ്ലീദ് തഖ്ലീദ് ചെയ്താലുള്ള അവസ്ഥ എന്ന് നാം മനസ്സിലാക്കുക. ഈ ഒരു തഖ്ലീദിയൻ സ്വഭാവമാണ് ജാഹിലി കാലഘട്ടത്തിലെ മുശ്രിക്കുകൾക്കുണ്ടായിരുന്നത്. അതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ലാത്ത സ്വഭാവമാണ് നമ്മുടെ സമൂഹത്തിലെ ആളുകളും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സൂറത്തുൽ ബഖറ നൂറ്റി എഴുപതാം വചനത്തിൽ അള്ളാഹു പറയുന്നത് വളരെയധികം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൈദാ ഖീല ലഹും മാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ച ആ വിശുദ്ധ ഖുർആൻ അതിനെ അനുധാവനം ചെയ്തുകൊണ്ട് അതിനെ പിന്തുടർന്നുകൊണ്ട് നിങ്ങൾ ജീവിക്കണമെന്ന് പറയപ്പെട്ടാൽ ഖാലു, അവർക്ക് തൃപ്തിയാവില്ല. അവർ പറയും ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കളും പ്രപിതാക്കളുമൊക്കെ ഏതൊരു വിശ്വാസത്തിലും ഏതൊരു കർമ്മത്തിലുമായിട്ടാണോ ഞങ്ങൾ അവരെ കണ്ടത്, ഞങ്ങൾക്ക് അത് തന്നെ മതി. അതിനെയാണ് യഥാർത്ഥത്തിൽ തഖ്‌ലീദ് എന്ന് പറയുന്നത്. അവലൗ കാന ആബാഉഹും ലാ യഅ്ഖിലൂന ശൈഅൻ, അവരുടെ പിതാക്കൾ ബുദ്ധി പ്രയോഗിക്കാത്തവരാണെങ്കിലും ഈ പിതാക്കൾ പറഞ്ഞു എന്നതുകൊണ്ട് പിൻപറ്റുമോ? അള്ളാഹുവിൻ്റെ പ്രസക്തമായൊരു ചോദ്യമാണ്. അപ്പൊ അഖിലില്ലാത്ത ബുദ്ധിയില്ലാത്ത ആളുകളാണ് ഏതെങ്കിലും ഒരു പണ്ഡിതൻ പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുക. വലാ യഹ്തദൂൻ, അവർക്ക് മാർഗദർശനം സിദ്ധിച്ചില്ലെങ്കിലും അവർ പിൻപറ്റുമോ എന്ന് അല്ലാഹു തആല ചോദിക്കുന്നു. സൂറത്ത് ലുഖ്മാൻ ഇരുപത്തിയൊന്നാം വചനത്തിൽ ഇതേ കാര്യം തന്നെ അല്ലാഹു തആല പറയുന്നു. അൽഫൈന എന്നുള്ളിടത്ത് വജദിന എന്നാണ് ഖുർആൻ അവിടെ പ്രയോഗിച്ചത്. വൈദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ്, അല്ലാഹു അവതരിപ്പിച്ച ആ പരിശുദ്ധ ഖുർആൻ അനുധാവനം ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിക്കൂ എന്ന് പറയപ്പെട്ടാൽ ഖാലു, അവർ പറയും ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കളെ ഏതൊരു വിശ്വാസത്തിലും കർമ്മത്തിലുമായി ഞങ്ങൾ കണ്ടുവോ അത് തന്നെ ഞങ്ങൾ പിൻപറ്റും. എന്നിട്ട് ഖുർആൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അവലോ കാന ശൈത്വാനു യദ്ഉഹും ഇലാ അദാബി സഈർ, പിശാചാണ് ഇത്തരം ദുർബോധനങ്ങളും ദുർചിന്തകളും അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. അപ്പൊ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ നരകാഗ്നിയിലേക്ക് പിശാചവരെ ക്ഷണിക്കുകയാണെങ്കിലും അവർ അവരുടെ പിന്നാലെ പോകുമോ? ഈ രണ്ട് ആയത്തുകളും മുമ്പിൽ വെച്ചുകൊണ്ടാണ് നാം ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാഅ് ചെയ്യണം എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. അല്ലാഹു തആല പറയുന്നു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. സൂറത്ത് ആൽ ഇമ്രാൻ മുപ്പത്തി ഒന്നാം വചനം. ഖുൽ, പറയുക, ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാഉ ചെയ്യണം. അപ്പൊ അള്ളാഹുവിനെ നാം സ്നേഹിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായും നാം ഇത്തിബാഉ ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ മരിച്ചത് വരേക്കും അവൻ്റെ ജീവിതത്തിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട സകലമാന കാര്യങ്ങളും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ നിങ്ങൾ പിൻപറ്റൂ, എങ്കിൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുകയും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യും. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു പാപങ്ങൾ അധികമായി പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണ്. മറ്റൊരായത്തിൽ അള്ളാഹു തആല പറയുന്നു, വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമൻ ഫത്തബിഊഹ്, നിശ്ചയമായും ഇതാണ് എൻ്റെ ചൊവ്വായ പാത, ഇതാണ് എൻ്റെ ചൊവ്വായ മാർഗം. അതുകൊണ്ട് സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു, നിങ്ങൾ ഈ മാർഗം പിന്തുടരുക. വലാ തത്തബിഉ സുബുല, അതിനപ്പുറം ഇപ്പുറവും നിങ്ങളെ വഴിതെറ്റിക്കുന്ന അനേകം അനേകം മാർഗങ്ങൾ ഉണ്ടായേക്കാം, അതിലേക്കൊന്നും നിങ്ങൾ പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ ഫതഫറഖ ബികും അൻ സബീലിഹി, അള്ളാഹുവിന്റെ ചൊവ്വായ പാതയിൽ നിന്ന് നിങ്ങൾ ഭിന്നിച്ചു പോകും. ദാലിക്കും വസ്വാക്കും ബിഹി ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷ്മതാബോധം ഉണ്ടാകുവാൻ വേണ്ടിയാണ് അള്ളാഹു ഈ കാര്യം നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നത്. ഈ ആയത്തിന്റെ വിശ വിശദീകരണത്തിൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി പറയുന്നു, ഫദഖല ഫീഹി കുല്ലു മാ ബയ്യനഹു റസൂലു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ദീനിൽ islam, islam മതത്തിൽപ്പെട്ട എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. വഹുവൽ മൻഹജുൽ ഖവീം, അതാണ് ചൊവ്വായ മെത്തേഡ്, അതാണ് ചൊവ്വായ മാർഗം. വസിറാത്തുൽ മുസ്തഖീം, നേർപാന്താവും അതുതന്നെയാണ്. ഫത്തബിഉ ജുംലതഹു വതഫ്സീലഹു, അതിൻ്റെ മൊത്തമുള്ള കാര്യങ്ങളും വിശദാംശങ്ങളും നിങ്ങൾ അനുധാവനം ചെയ്യുക. വലാ തഅദിലു അൻഹു, അതിൽ നിന്നും നിങ്ങൾ തെറ്റിക്കളയരുത്. അങ്ങനെ തെറ്റിക്കളഞ്ഞാൽ ഫതഖഉ ഫിൽ ളലാലാത്ത്, നിങ്ങൾ വഴികേടിൽ അകപ്പെട്ടു പോവുക തന്നെ ചെയ്യും. ഇനി തഖ്ലീദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹുവ അഖ്ദു ഖൗലിൽ ഗൈരി ബിഗൈരി ഹുജ്ജ, യാതൊരു പ്രമാണവുമില്ലാതെ ഒരാൾ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ വാക്ക് സ്വീകരിക്കുന്നതിനാണ് തഖ്ലീദ് എന്ന് പറയുന്നത്. പ്രവാചകൻ അനുധാവനം ചെയ്യുന്നത് ഒരിക്കലും തഖ്ലീദാവുകയില്ല. പലരും ചോദിക്കാറുണ്ട്, പ്രവാചകനെ തഖ്ലീദ് ചെയ്യുന്നില്ലേ? ഇല്ല, പ്രവാചകനെ തഖ്ലീദ് ചെയ്യുന്നില്ല, പ്രവാചകനെ ഇത്തിബാ ചെയ്യുകയാണ് നാം ചെയ്യുന്നത്. അപ്പൊ ഇത്തിബാവും തഖ്ലീദും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. ലിഅന്ന അല്ലാഹ ലിഅന്ന അല്ലാഹ ഔജബ ഇത്തിബാഅ റസൂലി ഫീ കുല്ലി മാ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന എല്ലാ കാര്യത്തിലും പ്രവാചകനെ ഇത്തിബാ ചെയ്യൽ നിർബന്ധമാണ്. വലൈസൽ അമലു ഫീമാ അമറ ബിഹി ഔ നഹാ അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച ആ കാര്യം പ്രാവർത്തികമാക്കലും, ഔ നഹാ അൻഹു, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലും, ദാഖിലൻ തഹ്ത തഖ്ലീദിൽ മദ്മൂം, ഖുർആൻ ആക്ഷേപിച്ചിട്ടുള്ള അന്ധമായ അനുകരണത്തിൽ പെടുകയില്ല. ഫത്ഹുൽ ബാരി കിതാബു തൗഹീദ് എന്ന അധ്യായത്തിൽ പറയുന്നു. ഇനി നോക്കൂ, നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്താണ്? പലപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ പള്ളികളിൽ ഒരു ബൈലോയുണ്ട്. ആ ബൈലോയിൽ എഴുതി വെച്ചൊരു വാചകമുണ്ട്. എന്താണത്? വിശ്വാസപരമായി അശ്അരി ത്വരീഖത്തോ മാതുരീദി ത്വരീഖത്തോ കർമ്മപരമായി ഷാഫി, ഹനഫി, മാലിക്കി, ഹംബലി മദ്ഹബുകളിൽ ഏതെങ്കിലും ഒന്നോ തഖ്ലീദ് ചെയ്യാത്തവൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ടവനല്ലെന്നും അവൻ ളാല്ലും മുദില്ലുമാണെന്നും സമസ്ത സംസ്ഥാന സുന്നികൾ ജൽപ്പിക്കുന്നു. എന്നാൽ നാല് മദ്ഹബിന്റെ ഇമാമുകളും എന്ത് പറയുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. നാല് മദ്ഹബിന്റെ ഇമാമുകൾ, പന്ത്രണ്ടോളം മദ്ഹബുകൾ ഉണ്ടായിരുന്നു. സുഫിയാനി സൗരിന്റെ മദ്ഹബ്, അതുപോലെ ദാവൂദുല്ലാഹിദിന്റെ മദ്ഹബ്. പക്ഷേ ഈ മദ്ഹബുകൾക്കൊന്നും പ്രചാരവേല കിട്ടിയില്ല. അബ്ബാസി ഭരണകാലത്താണ് ഈ മദ്ഹബുകൾക്ക് പ്രചാരം നൽകിയത്. അബ്ബാസി ഖലീഫമാർ ഈ നാല് മദ്ഹബുകൾക്കാണ് പ്രചാരം നൽകിയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ മദ്ഹബായി അറിയപ്പെടുന്നത് ഹനഫി മദ്ഹബാണ്. ഒന്നാമത്തെ മദ്ഹബ് എന്ന് ഞാൻ പറയാനുള്ള കാരണം ആ മദ്ഹബിന്റെ ഇമാമാണ് ആദ്യമായി ജനിച്ചത്. അതാണ് ഹനഫി മദ്ഹബ്. ഹിജ്റ എൺപതിൽ ഭൂജാതനാവുകയും ഹിജ്റ നൂറ്റി അൻപതിൽ വഫാത്താവുകയും ചെയ്ത ഇമാം അബൂ ഹനീഫത്തു നുഅ്മാനിൽ കൂഫി, അദ്ദേഹം എന്താ പറഞ്ഞത്? എന്നെ നിങ്ങൾ അന്ധമായിട്ട് അനുകരിക്കണമെന്നാണോ? അല്ല. ഇമാം അബൂ ഹനീഫത്തു നുഅ്മാനി ജനങ്ങളോട് പറഞ്ഞത് ലാ യഹില്ലു ലി അഹദിൻ അൻ യഉഖുദ ബിഖൗലിനാ മാ ലം യഅലം മിൻ ഐന ഖുൽനാഹു. ഏതൊരു സ്രോതസ്സിൽ നിന്നാണോ ഞാൻ ഈ കാര്യം പറയുന്നതെന്നറിയാതെ കണ്ട് അബൂ ഹനീഫ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം നമ്മുടെ വാക്കാരും സ്വീകരിക്കേണ്ടതില്ല. ലാ യജൂസു ലി അഹദിൻ അൻ യത്തബിയ മദ്ഹബീ, എൻ്റെ ചിന്താധാര അനുധാവനം ചെയ്യൽ ആർക്കും അനുവദനീയവുമല്ല. ദൂന അൻ യൻഷുദ മിൻ ഐന റവൈതു, എവിടെ നിന്നാണ് ഞാൻ അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഏതായത്തിന്റെ അടിസ്ഥാനത്തിൽ, ഏത് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ എന്നവൻ പരിശോധിക്കേണ്ടതുണ്ട്. വഫീ റൗളത്തിൽ ഉലമാ, റൗളത്തുൽ ഉലമാ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഖീല ലി അബീ ഹനീഫ, ഇമാം അബൂ ഹനീഫയോട് ചോദിക്കപ്പെട്ടു, ഇദാ ഖുൽത ഖൗലൻ വകിതാബുല്ലാഹി യുഖാലിഫുഹു, മഹാനവറുകളെ നിങ്ങളൊരു വാക്ക് പറഞ്ഞു, അള്ളാഹുവിന്റെ ഖുർആൻ അതിന് എതിരാവുകയും ചെയ്താൽ എന്തു വേണം? ഖാല, ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി കൂഫി പറഞ്ഞത് എൻ്റെ വാക്ക് സ്വീകരിക്കണമെന്നല്ല. അദ്ദേഹം പറഞ്ഞത് ഉതുറുക്കൂ ഖൗലി, ലികിതാബില്ലാ, അള്ളാഹുവിന്റെ ഖുർആൻ ഉണ്ടാകുമ്പോൾ ആ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ അമൽ ചെയ്യണം. എൻ്റെ വാക്കുകൾ നിങ്ങൾ തള്ളിക്കളയുക, ഉപേക്ഷിക്കുക. ഫഖീല, വീണ്ടും ചോദിക്കപ്പെട്ടു, ഇദാ കാന ഖബറുർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖാലിഫുഹു, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വചനം താങ്കൾ പറയുന്ന വാക്കിനെതിരാണെങ്കിലോ? ഖാല, അദ്ദേഹം പറഞ്ഞു, ഉത്റുക്കു ഖൗലി ലിഖൗലി റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ വാക്ക് പ്രവാചകന്റെ വാക്കിലേക്ക് നിങ്ങൾ നീക്കിവെക്കുക, എൻ്റെ വാക്ക് നിങ്ങൾ സ്വീകരിക്കേണ്ടതില്ല, പ്രവാചകന്റെ വാക്കാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ഫഖീല, വീണ്ടും ചോദിക്കപ്പെട്ടു, ഇദാ കാന ഖൗലു സ്വഹാബത്തി യുഖാലിഫുഹു, സ്വഹാബ കിറാമിന്റെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ വാക്കിനെതിരായി വന്നാലോ? ഖാല, അദ്ദേഹം പറഞ്ഞത്, ഉത്റുക്കു ഖൗലി ലിഖൗലി സ്വഹാബ റഹ്മ റളിയല്ലാഹു അൻഹു, എൻ്റെ വാക്ക് നിങ്ങൾ സ്വഹാബികളുടെ അഭിപ്രായത്തിലേക്ക് തള്ളൂ, അല്ലെങ്കിൽ സ്വഹാബികളുടെ അഭിപ്രായം നിങ്ങൾ സ്വീകരിക്കൂ. ഇത് പ്രസിദ്ധ പണ്ഡിതനായ ഇമാം ഷാ വലിയുല്ലാഹി ദഹ്ലവി അദ്ദേഹത്തിന്റെ പ്രസിദ്ധ ഗ്രന്ഥമായ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിൽ പറയുന്നു. ഇനി ഹിജ്റ നൂറ്റി അൻപതിൽ ഭൂജാതനാവുകയും ഇരുന്നൂറ്റി നാലിൽ വഫാത്താവുകയും ചെയ്ത ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസു ഷാഫി റഹിമഹുല്ല പറയുന്നു, ഇവിടെ കേരളത്തിലുള്ള അധികാടുകളും ഞങ്ങൾ ഷാഫി മദ്ഹബുകാർ ആണ് എന്നാണല്ലോ അവകാശപ്പെടാറുള്ളത്. യഥാർത്ഥത്തിൽ ഷാഫി മദ്ഹബിലെ അഭിപ്രായങ്ങളും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞ കാര്യങ്ങളുമൊക്കെ പരിശോധിച്ചു നോക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനവും ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞതിന് എതിരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മരിച്ചിടത്ത് ഖുർആൻ ഓതാൻ പാടില്ല എന്നതാണ് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റഹിമഹുല്ല പറയുന്നത്. അത് ഇമാം ഇബ്നു കത്തീർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഏതൊരു മനുഷ്യനും അവൻ അവനവൻ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലമല്ലാതെ ചോദിക്കാൻ ന്യായമില്ല, അവകാശമില്ല. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞതായിട്ട്, അദ്ദേഹം ഗവേഷണം ചെയ്തതായിട്ട് ഇമാം ഇബ്നു കത്തീർ റഹ്മത്തുള്ളാഹി പറയുന്നു, വമിൻ ഹാദിഹിൽ ആയത്തിൽ കരീമ, ഈ പ്രസ്തുത വചനത്തിൽ നിന്ന് ഇസ്തംബത ശാഫിഇയ്യു വമനിത്തബഅഹു അലാ അന്നൽ ഖിറാഅത ലിൽ മൗത ലാ യസ്ലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗത. ഈ പ്രസ്തുത വചനത്തിൽ നിന്നും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയും അദ്ദേഹത്തിനെ പിന്തുടർന്ന ആളുകളും പിടിച്ചെടുത്തു. അലാ അന്നൽ ഖിറാഅത ലിൽ മൗത, മരിച്ചവർക്ക് വേണ്ടിയുള്ള ഈ ഖുർആൻ പാരായണം ലാ യസ്ലു ഇഹ്ദാഉ സവാബിഹാ, അങ്ങനെ ഖുർആൻ ഓതിയിട്ട് പാർസലയച്ചാൽ അതിൻ്റെ പ്രതിഫലം മരിച്ചവർക്ക് എത്തുകയില്ല, മരിച്ചവർക്ക് കിട്ടുകയില്ല. എന്തുകൊണ്ടെന്നാൽ അത് അവരുടെ പ്രവർത്തനമല്ല, അവരുടെ കർമ്മങ്ങൾ മരണം വരെയായിരുന്നു. മരിച്ചു കഴിഞ്ഞാൽ കർമ്മങ്ങളില്ലല്ലോ, അമലുകളില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഖുർആൻ ഓതി പാർസലയച്ചാൽ അതിൻ്റെ പ്രതിഫലം കിട്ടില്ലെന്ന് ബഹുമാനപ്പെട്ട ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി യാതൊരു സംശയത്തിനും ഇടവില്ലാത്ത വിധം പ്രസ്താവിക്കുകയാണ്. ഖാല ശാഫിഈ റഹിമഹുല്ലാ, ഇമാം ഷാഫി റഹിമഹുല്ലാ പറഞ്ഞു, മാ സമിഅ്തു ആലിമൻ ഖത്തു ഇല്ലാ മാ നത്തബിയ കിതാബല്ലാഹ് വസുന്നത റസൂലിഹി. അള്ളാഹുവിന്റെ ഖുർആനിനെയും പ്രവാചകന്റെ സുന്നത്തിനെയും അനുധാവനം ചെയ്യുകയല്ലാതെ മറ്റേതെങ്കിലും ഒരു പണ്ഡിതനെ അനുധാവനം ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞതായി ഞാൻ കേട്ടിട്ടേയില്ല. റവാഹുൽ റവൽ ഹക്കിം വൽ ബൈഹഖി അനി ഷാഫി റഹിമഹുല്ലാ അന്നഹു കാന യഖൂൽ, റസൂൽ സല്ലല്ലാഹു ഇമാം ഷാഫി റഹിമഹുല്ലാഹി പറയുകയുണ്ടായി, ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി, ഹദീസ് സ്വഹിയായി വന്നാൽ അതാണ് എൻ്റെ മദ്ഹബ്, അതാണ് എൻ്റെ ചിന്താധാര. വഫീ റിവായത്തിൻ, മറ്റൊരു റിപ്പോർട്ടിൽ പറഞ്ഞു, ഇദാ റഅയ്തും കലാമി യുഖാലിഫുൽ ഹദീസ, ഹദീസിനെതിരായി എൻ്റെ വചനം നിങ്ങൾ കണ്ടാൽ ഫഅ്മലൂ ബിൽ ഹദീസ്, ആ ഹദീസ് അനുസരിച്ച് നിങ്ങൾ അമൽ ചെയ്യൂ. വദ്രിബൂ ബി കലാമിൽ ഹൈത്ത്, എൻ്റെ വാക്കുകൾ മതിലിൽ നിങ്ങൾ അടിച്ചുകൊള്ളുക, മതിലിനപ്പുറത്തേക്ക് വലിച്ചു എറിയുക. വഖാല യൗമൻ ലിൽ മുസ്നി, അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനാണ് ഇമാം മുസ്നി. ഇമാം മുസ്നിയോട് അദ്ദേഹം പറഞ്ഞു, യാ ഇബ്രാഹിം, ഹോ ഇബ്രാഹിം, ലാ തുഖല്ലിദിനി ഫീ കുല്ലി മാ അഖൂലു, ഞാൻ പറഞ്ഞത് മുഴുവനും അണ്ണാക്ക് തൊടാതെ വിഴുങ്ങണ്ട, തഖ്ലീദ് ചെയ്യണ്ട. വൻദുർ ഫീ ദാലിക ലിനഫ്സിക, നീ തന്നെ അതിനെക്കുറിച്ച് ആലോചിക്ക്. വകാന യഖൂൽ, അദ്ദേഹം പറയുമായിരുന്നു, ലാ ഹുജ്ജത ഫീ ഖൗലി അഹദിൻ ദൂന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതല്ലാത്ത ഒരാളുടെ വചനത്തിലും മുഴുവനായിട്ടും തെളിവില്ല. വഅൻ റുബൈഇൻ ഖാൽ, റുബൈ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റഹിമഹുള്ളയിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, സമിഅ്തു ശാഫിഇയ യഖൂൽ, ഇമാം ഷാഫി പറയുന്നത് ഞാൻ കേട്ടു, കുല്ലു മസ്അലത്തിൻ സഹബിയൽ ഖബറു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ അഹ്ലി തിഖ, വിശ്വാസിഖതി, വിശ്വാസയോഗ്യരായ ആളുകളുടെ അടുക്കൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഒരു ഹദീസ് വന്നാൽ ബിഖിലാഫി മാ ഖുൽതു, ഞാൻ പറഞ്ഞതിന് വിപരീതമായിട്ട്, അഥവാ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി പറഞ്ഞതിന് വിപരീതമായിട്ട് കണ്ടാൽ ഫഅന റാജിഉൻ ഇലൈഹാ, ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റഹിമഹുല്ലാഹിയാണ് പറയുന്നത്, ഞാൻ പ്രവാചകന്റെ ഹദീസിലേക്ക് മടങ്ങും. ഫീ ഹയാത്തി, എൻ്റെ ജീവിതകാലത്ത്, വബഅദ മമാതി, എൻ്റെ മരണശേഷവും. ഇനി ഹിജ്റ തൊണ്ണൂറ്റിയഞ്ചിൽ ഭൂജാതനാവുകയും ഹിജ്റ നൂറ്റി എഴുപത്തി ഒമ്പതിൽ വഫാത്താവുകയും ചെയ്ത ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുല്ല പറയുന്നത്, ലൈസ കുല്ലുമാ ഖാല റജുലുൻ ഖൗലൻ യുത്തബഉ, ഒരു മനുഷ്യൻ പറയപ്പെടുന്ന വാക്കുകൾ മുഴുവനും അനുധാവനം ചെയ്യപ്പെടാവതല്ല. വൈൻ കാന ലഹു ഫദ്ലുൻ, അവൻ എത്ര ക്രെഡിറ്റ് ഉണ്ടെങ്കിലും ശരി. വകാന മാലികുൻ യഖൂൽ, മാലിക് റഹിമഹുല്ല പറയുമായിരുന്നു, ഇയ്യാകും വറഅയൽ റിജാൽ, നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇല്ലാ അൻ അജ്മഉ അലൈഹി, അവർ ഇജ്മാ ആയിരുന്നാൽ ഒഴികെ. വത്തബഉ മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നും നിങ്ങൾ അത് സ്വീകരിച്ചാലല്ലാതെ. വമാ ജാഅ നബിയിക്കും, നബിയിൽ നിന്ന് വന്നതും നിങ്ങൾ സ്വീകരിച്ചാലല്ലാതെ. അതുകൊണ്ട് സഹോദരന്മാരെ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയവുമായി പ്രതിപാദിക്കാനുണ്ട്. സമയം നിസ്കരിക്കാനായതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബലും ഈ കാര്യം തന്നെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അന്ധമായ അനുകരണം അത് വലാലത്തിലേക്കായിരിക്കും നമ്മെ കൊണ്ടുചെന്നെത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളും ശരിക്കും കേട്ട് മനസ്സിലാക്കി അത് ജീവിതത്തിൽ ഇത്തിബാഅ് ചെയ്യുവാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.